യെസ്, സനിസയാണ് വിവരങ്ങൾ നൽകിയത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ മൃതദേഹം DNA പരിശോധനകൾക്ക് ശേഷം തിരിച്ചറിഞ്ഞപ്പോൾ ജന്മനാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മന്ത്രിമാരായ വി ശിവൻകുട്ടി, ഒപ്പം തന്നെ പി പ്രസാദ് തുടങ്ങിയ ആളുകൾ, ഒപ്പം തന്നെ MV ഗോവിന്ദനും MA ബേബിയും അടക്കമുള്ള ആളുകൾ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകളൊക്കെ അവിടെ എത്തിയിരുന്നു. അവരൊക്കെ മൃതദേഹം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ പുല്ലാടുള്ള വീട്ടിലേക്ക് എത്തിക്കും. അതിനുശേഷം പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് 4 മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. യെസ്, തിരികെ നമുക്ക് ഇറാനും ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് തന്നെയാണ്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് BK Suhail കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുഹൈൽ, ഇന്നലെ അലുദൈദിലുണ്ടായ ആക്രമണം വളരെ കരുതലോടുകൂടെ തന്നെയായിരുന്നു ഇറാൻ നടത്തിയത്. വലിയ പ്രകോപനമുണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തിനപ്പുറത്തേക്ക് തങ്ങൾക്ക് ഇത് സാധിക്കുമെന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയായിരുന്നു ഇറാൻ നടത്തിയത്. പക്ഷേ അതിന് പിന്നാലെ ഒരു പക്ഷേ സംഘർഷം അവസാനിക്കുമെന്നാണ് ലോകം കരുതിയത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക നടത്തിയ ആക്രമണത്തിന് അവരുടെ വ്യോമതാവളത്തിൽ അത്ര തന്നെ മിസൈലുകൾ അയച്ച് മറുപടി നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു ആത്മാഭിമാനം കൂടി അവർക്ക് ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലേക്ക് ഒരു വെടിനിർത്തലിലേക്ക് ട്രംപും ഉടൻ തന്നെ പ്രഖ്യാപനം നടത്തിയത് കൊണ്ട് തന്നെ അങ്ങനെ തന്നെ നീങ്ങുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇറാന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴുള്ള പ്രതികരണം എന്താണ് സൂചിപ്പിക്കുന്നത്? എന്താണ് ഇറാൻ കണക്ക് കൂട്ടുന്നത് സുഹൈൽ?
ജിൽസി, ഇന്നലെ രാത്രി മുതൽ നടക്കുന്നത് ഡിപ്ലോമസിയുടെയും ഡീലിൻ്റെയും വഴികൾ തന്നെയാണ്. യുദ്ധം ഏകദേശം അവസാനിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അബ്ബാസ് അറാഖ്ചിയുടെ, ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ പുതിയ ട്വീറ്റ് വന്നത് സ്വാഭാവികമായും യുദ്ധം അവസാനിക്കുന്നു എന്ന പ്രതീതി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അവസാന നിമിഷം വരെ, അതായത് 4 മണി വരെ, പുലർച്ചെ 4 മണി വരെ നമ്മുടെ സൈന്യം ഇസ്രായേൽ നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ പങ്കുചേർന്നിട്ടുള്ള മുഴുവൻ സൈനിക മേധാവികൾക്കും അതേപോലെ തന്നെ സൈനികർക്കും നന്ദി അറിയിച്ചുകൊണ്ടും അവരുടെ ധീരതയെ പ്രശംസിച്ചുകൊണ്ടുമാണ് ഇപ്പോൾ അബ്ബാസ് അറാഖ്ചിയുടെ ട്വീറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഇറാൻ ആക്രമണം അവസാനിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും ഇസ്രായേലിനും ആക്രമണം അവസാനിപ്പിക്കേണ്ടി വരും. കാരണം ഈ ഒരു യുദ്ധത്തിൽ നെതന്യാഹുവിന് കൈപ്പൊള്ളി എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഈ ആക്രമണത്തോടു കൂടി ഇറാൻ അങ്ങ് വിറച്ചു പോകും, വലിയ പ്രത്യാക്രമണത്തിന് അവർക്ക് ശേഷിയുണ്ടാവില്ല എന്നെല്ലാമാണ് ഇസ്രായേൽ വിചാരിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി, കഴിഞ്ഞൊരു 48 മണിക്കൂറിനുള്ളിൽ തന്നെ ഇസ്രായേലിന് ഇക്കാര്യം അവസാനിപ്പിക്കാനായി എന്നതിൻ്റെ സൂചനകൾ നമുക്ക് പുറത്തു വന്നിരുന്നു. ആയത്തുള്ള അലി ഖാംനായി വിചാരിക്കുകയാണെങ്കിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കും എന്ന് ഇസ്രായേലിൻ്റെ അടുത്തുനിന്നൊരു പ്രസ്താവന വന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇന്നലെ ഉണ്ടായ അൽ ഉദൈദ് സൈനിക താവളത്തിൽ ദോഹയിൽ നടന്ന ആക്രമണം. ആ ആക്രമണം നമുക്കറിയാം, നേരത്തെ തന്നെ എല്ലാം ഒരു തിരക്കഥ പോലെ തന്നെ നടക്കുന്നതായിരുന്നു. ഈ സ്ഥലത്ത് അൽ ഉദൈദ് വിമാനത്താവളത്തിൽ, സൈനിക താവളത്തിൽ ആക്രമണം നടക്കുമെന്ന് നേരത്തെ അമേരിക്കക്ക് മനസ്സിൽ അറിയാമായിരുന്നു. അതേപോലെ തന്നെ ഖത്തറിനും വിവരങ്ങൾ കിട്ടിയിരുന്നു. ഈ ഒരു US-ന്റെ ആക്രമണത്തിന് പ്രത്യാക്രമണം നൽകാനുള്ള ഒരു വഴി അതൊരുങ്ങുകയായിരുന്നു. അതോടുകൂടി ഈ ഒരു യുദ്ധം താൽക്കാലികമായി അവസാനിപ്പിക്കുക എന്ന ഒരു ധാരണയിലേക്ക് എത്തിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ US-ന്റെ വൈസ് പ്രസിഡന്റ് JD Vance, അതേപോലെ തന്നെ മാർക്കോ റൂബിയോ സ്റ്റേറ്റ് സെക്രട്ടറി, അതേപോലെ US-ന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി വിറ്റ്കോഫ്, ഈ മൂന്നാളുകളും ഇറാനുമായി നിരന്തരമായ സംഭാഷണത്തിലായിരുന്നു, ആശയവിനിമയത്തിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഈ 12 ദിവസത്തെ വാർ അവസാനിച്ചു എന്നുള്ളതാണ്. ഇസ്രായേൽ ചരിത്രത്തിലെ ഒരു 6 ഡേ വാറുണ്ട്, അതിന് സമാനമായി ഡൊണാൾഡ് ട്രംപ് പ്രയോഗിക്കുന്നത് ഒരു 12 ദിവസത്തെ യുദ്ധം അത് അവസാനിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ഈ ഒരു വെടിനിർത്തലിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു പ്രസ്താവനയും ഇതുവരെ വന്നിട്ടില്ല. ഒരു കരാറുണ്ടായിട്ടില്ല എന്ന് മാത്രമാണ് ഇറാൻ പറയുന്നത്. ഡൊണാൾഡ് ട്രംപ് പ്രയോഗിച്ചതുപോലെയുള്ള ഒരു ഡീൽ ഇറാനും ഇസ്രായേലും അമേരിക്കയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഡീൽ എവിടെയും ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായും ചില പിൻവാതിൽ ചർച്ചകൾ മാത്രമാണ് നടന്നത്. അത് തന്നെയാണ് ഇറാനും സ്ഥിരീകരിക്കുന്നത്. ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ചുകൊണ്ട് സ്വാഭാവികമായും ഒരു താൽക്കാലികമായ എങ്കിലും ഒരു അന്ത്യത്തിലേക്ക് ഈ യുദ്ധം പോവുകയാണ്. ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രസ്താവനകൾ വന്നിട്ടില്ല. പക്ഷേ ആദ്യം ഡൊണാൾഡ് ട്രംപ് വിളിച്ചത് നെതന്യാഹുവിനെ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അമേരിക്കൻ മാധ്യമങ്ങളും അങ്ങനെ പറയുന്നു, ഇസ്രായേലിലെ മാധ്യമങ്ങളും അക്കാര്യം സ്ഥിരീകരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിനെ വിളിച്ച് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തി. അതിനുശേഷമാണ് സ്റ്റീവ് വിറ്റ്കോഫ് അടക്കമുള്ള ആളുകളുടെ മധ്യസ്ഥതയിലൂടെ ഇറാൻ ഇക്കാര്യങ്ങൾ അറിയിക്കുന്നത്. ഇറാൻ നേരത്തെ തന്നെ അറിയിക്കുന്നതാണ് ഇസ്രായേൽ എപ്പോഴാണോ യുദ്ധം അവസാനിപ്പിക്കുന്നത്, കാരണം അവരാണ് ഈ യുദ്ധം തുടങ്ങി വെച്ചത്. ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ഈ തിരിച്ചുള്ള ആക്രമണം അവസാനിപ്പിക്കും എന്ന് പറയുന്നു. നമുക്കറിയാം, ഒരു കാര്യമായിട്ടുള്ള ഒരു നേട്ടവും ഇല്ലാതെയാണ് അമേരിക്കയും അതേപോലെ തന്നെ ഇസ്രായേലും ഈ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഏറ്റവും വലിയ ശക്തി, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ആയുധ ശക്തിയും അതേപോലെ തന്നെ ഇന്റലിജൻസ് സംവിധാനമൊക്കെയുള്ള അമേരിക്കയും ഇസ്രായേലും ഈ മേഖലയിൽ വലിയൊരു ആക്രമണത്തിന് പദ്ധതിയിട്ട് വലിയ സന്നാഹങ്ങൾ ഒരുക്കിയതിന് ശേഷം ഒരു തോറ്റു പിന്മാറുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. കാരണം ഫൊർദോ ആണവ നിലയത്തിൽ B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഇട്ടിട്ട് പോലും അവിടെയുള്ള ആണവശേഷി തകർക്കാൻ സാധിച്ചോ എന്നുള്ള കാര്യത്തിൽ അമേരിക്കക്ക് പോലും ഒരു ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല. അത് നെതന്യാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ചില ട്രിക്കുകളായിരുന്നു എന്ന് പല ആളുകളും പുറത്തു കൊണ്ടുവന്നൊരു കാര്യമാണ്. ഇന്നലെ നടന്ന അല്ലുദൈദ് സൈനിക താവളത്തിൽ ഖത്തറിൽ ഇറാൻ നടത്തിയ ആക്രമണം അത് അമേരിക്കക്ക് മറുപടി നൽകിയെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പ്രതീകാത്മകമായ ആക്രമണമായിരുന്നുവെങ്കിൽ അതിന് സമാനമായിട്ടുള്ളൊരു ആക്രമണം തന്നെയായിരുന്നു ഈ ഫൊർദോ ആണവ നിലയത്തിൽ അമേരിക്ക അവരുടെ ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ആക്രമണമെന്നും അത് അമേരിക്കക്കുള്ളിൽ തന്നെ ഉണ്ടായ ഒരു റിഫ്റ്റിൻ്റെ ഭാഗമായിരുന്നു എന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മാഗ ക്യാമ്പിൽ, ഡൊണാൾഡ് ട്രംപിൻ്റെ ക്യാമ്പിൽ വലിയ ഒരു റിഫ്റ്റ് ഈ വിഷയത്തിലുണ്ടായി. പശ്ചിമേഷ്യയിൽ യുദ്ധം തുടങ്ങേണ്ടതില്ല എന്ന നിലപാടിനാണ് മുൻതൂക്കം ലഭിച്ചത്. പക്ഷേ സയണിസ്റ്റ് ലോബിയുടെ ശക്തമായ സമ്മർദ്ദം, നെതന്യാഹുവിൻ്റെ ശക്തമായ സമ്മർദ്ദം ഈ ടീമിന് മുകളിൽ, അതായത് ഡൊണാൾഡ് ട്രംപിന് മുകളിൽ ഉണ്ടായി. ഈ യുദ്ധത്തിൽ പങ്കാളിയാകണം, അത്തരമൊരു ബോംബ് അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, ആ ബങ്കർ ബസ്റ്റർ ബോംബ് ഫർദോ ആണവ നിലയത്തിൽ പ്രയോഗിക്കണം എന്ന വലിയ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു ആക്രമണം ഉണ്ടായത്. പക്ഷേ ആ ആക്രമണത്തിന് ഇറാൻ കാര്യമായ ക്ഷീണം ഏൽപ്പിക്കാതെ ഇറാനെ മുൻകൂട്ടി അറിയിച്ചിരുന്നു എന്നതടക്കമുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഡിപ്ലോമസി അത് സ്വാഭാവികമായും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. ഇറാന്റെ ഇത്രയും വലിയൊരു തിരിച്ചടി അത് ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ 12 ദിവസമായി ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ഇസ്രായേലിലുണ്ടായിരുന്നത്. അതിന്റെ എല്ലാം ഒരു പ്രതിഫലനം അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇറാനെ അങ്ങനെ അടിച്ചിട്ട് പോകാമെന്നും അവിടെ ഒരു റിജൈം ചേഞ്ച് ഉണ്ടാക്കാമെന്നും അതേപോലെ തന്നെ അവരുടെ ആണവശേഷി പൂർണ്ണമായും തകർക്കാമെന്നുമുള്ള നെതന്യാഹുവിന്റെ സ്വപ്നങ്ങൾക്കാണ് താൽക്കാലികമായിട്ടെങ്കിലും ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് വരുന്നത്.